നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കർഷകർക്കെതിരായ ജപ്തി പോലും നിർത്തിവെക്കാൻ കഴിവില്ലാത്ത സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? പ്രളയത്തിലെല്ലാം തകർന്ന ജനങ്ങൾക്ക് പോലും ജപ്തി ഒന്ന് നീട്ടിവെക്കാൻ കേരള സർക്കാരിന് കഴിയുന്നില്ല. ഇതാ പതിനയ്യായിരത്തോളം കർഷകർക്ക് ജപ്തി നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. കേന്ദ്രത്തിൽ കർഷകർക്ക് പണവും കടമിളവുകളുമൊക്കെ നൽകാൻ ബി ജെ പിയും കോൺഗ്രസും മത്സരിക്കുകയാണ്. ഈ സമയത്താണ് കേരളത്തിൽ ഒരു ജപ്തി പോലും നിർത്തിവെക്കാൻ സാധിക്കാത്തത്. പതിനയ്യായിരം കർഷകരെയും തൊഴിലാളികളെയും ജപ്തി ചെയ്ത് പെരുവഴിയിലാക്കാൻ നോട്ടീസ് ലഭിച്ചു നിൽക്കുമ്പോൾ തൊള്ളായിരം ലക്ഷം രൂപ ചിലവിട്ട് സർക്കാരിന്റെ പതിനായിരം ദിവസാഘോഷങ്ങൾ ഉത്സവമാക്കി നടത്തുകയാണ്. പതിനയ്യായിരം കർഷകരെയും തൊഴിലാളികളെയും ജപ്തി ചെയ്ത് പെരുവഴിയിലാക്കാൻ നോട്ടീസ് ലഭിച്ചു നിൽക്കുമ്പോൾ തൊള്ളായിരം ലക്ഷം രൂപ ചിലവിട്ട് സർക്കാരിന്റെ ആയിരം ദിവസ ആഘോഷങ്ങൾ ഉത്സവമാക്കി നടത്തുകയാണ് സർക്കാർ. ബാങ്കുകളുടെ ജപ്തി ഭീഷണിയിൽ അടുത്തിടെ മാത്രം അര ഡസനിലധികം കർഷകർ ആത്മഹത്യ ചെയ്തിരുന്നു. എത്ര പേർ മരിച്ചാലും ആത്മഹത്യ ചെയ്താലും ഒരു കുലുക്കവും ഭരിക്കുന്നവർക്കില്ല. ഡാമുകൾ തുറന്നുവിട്ട് നാനൂറ്റി അൻപതോളം മനുഷ്യരെ കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരെല്ലാം ഇന്നും സർക്കാരിന്റെ ചിറകിനടിയിൽ സുരക്ഷിതരായും കഴിയുന്നു. ഇവരിൽ നിന്നും നഷ്ടം ഈടാക്കാനോ നിയമ നടപടിയെടുക്കാനോ ഒരു അന്വേഷണത്തിനോ പോലും തയ്യാറാകുന്നില്ല. മനുഷ്യനും അധികാരികളും ഉണ്ടാക്കിയ പ്രളയത്തിന്റെ എല്ലാ നഷ്ടവും അധികാരികൾ ജനങ്ങൾക്ക് നൽകണം. എന്നാൽ ഈ ആവശ്യം പ്രതിപക്ഷം പോലും കേരളത്തിൽ ഉന്നയിക്കുന്നില്ല. എന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ട കർഷകരെ ജപ്തി ചെയ്തുകൂടി കൊല്ലാക്കൊല ചെയ്യുന്നു. എന്ത് തൊഴിലാളി വർഗ പാർട്ടിയാണ് കേരളം ഭരിക്കുന്ന സി പി എമ്മും സി പി ഐയും ചെയ്യുന്നത്? കർഷകർക്ക് എന്ത് സഹായം ഇവർ ചെയ്തു? പ്രളയത്തിൽ തകർന്നവരെ പഴയ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പോലും സാധിച്ചിട്ടില്ല. ലോകം അവർക്ക് നൽകിയ പണം പോലും അവരിൽ എത്തിയിട്ടില്ല. റോഡും പാലവും ഒക്കെ പണിത് അതിന്റെ കമ്മീഷൻ രാഷ്ട്രീയക്കാരും ലാഭം കരാറുകാരുമൊക്കെ കൊണ്ടുപോകും. ലോകം മുഴുവൻ കർഷകർക്കും പ്രളയത്തിൽ മരിച്ചവരുടെ ആളുകൾക്കും പ്രളയം തകർത്തവർക്കും കൊടുത്ത പണം കേരള സർക്കാർ അടിസ്ഥാന വികസനത്തിനായി നീക്കിവെച്ചിരിക്കുന്നു. ദുരിതാശ്വാസ നിധിയിലെ പണം റോഡും പാലവുമൊക്കെ പണിത് കരാറുകാർ തടിച്ചു കൊടുക്കും. രാഷ്ട്രീയക്കാരുടെ കീശകളും നിറയും. അപ്പോഴും ഈ നാട്ടിലെ കർഷകരും തൊഴിലാളികളും ബാങ്ക് ലോണും ജപ്തിയുമായി ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കും. ജനങ്ങൾക്കായി എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ കോടികളുടെ വികസനം നടപ്പാക്കി എന്ന് പറയുമായിരിക്കാം. എന്നാൽ ഈ കോടികൾ ഇങ്ങനെ കുത്തിയൊഴുക്കി നാട്ടിൽ വികസനം നടപ്പാക്കുമ്പോഴും സാധാരണക്കാരനിന്നും പെരുവഴിയിലാണ്. ഇടുക്കി ജില്ലയിലെ കർഷകർക്കെതിരായ ജപ്തി നടപടിയിൽ നിന്ന് ബാങ്കുകൾ ഇതേവരെ പിന്നോട്ട് മാറിയിട്ടില്ല. പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന കർഷകർക്ക് മാനസിക സംഘർഷമാണ് ബാങ്കുകൾ ഉണ്ടാക്കുന്നത്. News desk Karma News.